ഒരു പുതിയ ഫോൺ വാങ്ങിയാൽ പോലും അതിന്റെ ബാറ്ററി വളരെ പെട്ടെന്ന് തന്നെ കംപ്ലൈന്റ് ആകുന്നു. എന്താണ് കാരണമെന്നറിയുമോ? ഓൺ ആകേണ്ടതും ഓഫ് ആക്കേണ്ടതുമായ ചില സെറ്റിങ്സുകളുണ്ട്. അത് വേണ്ട രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കാത്തത് കൊണ്ട് മാത്രമാണ്. ഈ സെറ്റിങ്സിന്റെ ഗുണം എൻ്റെ കൂട്ടുകാരും പ്രയോജനപ്പെടുത്തൂ. എന്നാൽ സമയം കളയണ്ട, നമുക്ക് പെട്ടെന്ന് സെറ്റിങ്സിലേക്ക് കടക്കാം. കൂട്ടുകാരുടെ ഫോണാണേലും ലാപ്ടോപ്പ് ആണേലും അത് ഓപ്പൺ ചെയ്യുക. അതോടെ ആപ്ലിക്കേഷനെല്ലാം അവിടെ വന്നതായി കാണാൻ സാധിക്കും. അവിടെ സെറ്റിങ്സിന്റെ ഒരു ഐക്കൺ കാണും, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതോടെ സെറ്റിങ്സ് ഇങ്ങനെ ഓപ്പൺ ആയി വരുന്നതായിരിക്കും. അവിടെ അപ്പോൾ ഒരുപാട് ഓപ്ഷനുകൾ കാണാൻ സാധിക്കുന്നതാണ്. അവിടെ നേരെ താഴോട്ട് വരിക. അവിടെ എബൌട്ട് ഫോണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ അപ്പോൾ ഇങ്ങനെ കുറെ ഓപ്ഷനുകൾ കാണാം. അവിടെ സോഫ്റ്റ്വെയർ ഇൻഫർമേഷനിൽ ക്ലിക്ക് ചെയ്യുക. അതോടെ അവിടെ ഇങ്ങനെ കുറെ ഓപ്ഷനുകൾ വന്നതായി കാണാൻ സാധിക്കും. എൻ്റെ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ഒന്ന് ലൈക്കും ഷെയറും ചെയ്യണേ. കേണൽ വെർഷന് നേരെ താഴെയായി ബിൽഡ് നമ്പർ എന്നൊരു ഓപ്ഷൻ കാണും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ചില ഫോണുകളിൽ കേണൽ വെർഷൻ എന്ന് മാത്രമേ കാണുകയുള്ളൂ. ബിൽഡ് നമ്പർ എന്നുള്ളിടത്ത് ഒരു ഏഴ് പ്രാവശ്യം വിരൽ കൊണ്ട് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ചില ഫോണുകളിൽ മൂന്ന് പ്രാവശ്യം ചെയ്താൽ മതി. അതിനുശേഷം തിരിച്ചു വരിക. സെറ്റിങ്സിന് നേരെ താഴോട്ട് വരിക. അപ്പോൾ അവിടെ എബൌട്ട് ഫോൺ എന്ന് കാണും. അതിൻ്റെ നേരെ അടിയിലായിട്ട് ഡെവലപ്പർ ഓപ്ഷൻ എന്ന പുതിയ ഓപ്ഷൻ വന്നതായി കാണാൻ സാധിക്കും. ഇനി അത് അവിടെ കാണാൻ സാധിച്ചില്ലെങ്കിൽ അതെവിടെയാണെന്ന് പറഞ്ഞു തരാം. അവിടെ സെറ്റിങ്സ് കണ്ടോ, അവിടെ സെർച്ച് ബാർ കാണാൻ സാധിക്കും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അവിടെ ഡെവലപ്പർ ഓപ്ഷൻ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ ഡെവലപ്പർ ഓപ്ഷൻ എന്ന് വന്നതായി കാണാൻ സാധിക്കും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതോടെ ഡെവലപ്പർ ഓപ്ഷൻ ഓൺ ആയിട്ടുണ്ട്. ഞാൻ നേരത്തെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചതായിരുന്നു. അതവിടെ ഇങ്ങനെ ഓൺ ആയി കിടക്കണം. ഇത് നമ്മൾ പുതിയതായി ആഡ് ചെയ്യുമ്പോൾ ഇതിവിടെ ഓഫായാണ് കിടക്കുന്നത്. ഇതൊന്ന് ഓണാക്കി കൊടുക്കണം. അതിനുശേഷം നേരെ താഴോട്ട് വരിക. അവിടെ നേരെ താഴെയായ don't keep activity എന്നൊരു ഓപ്ഷൻ ഓഫായി കിടക്കുന്നത് കാണാം. അതൊന്ന് ഓണാക്കി കൊടുക്കുക. ഇത് ഓണാക്കി കൊടുത്താൽ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ആപ്ലിക്കേഷനും റൺ ആകുകയില്ല. അതുപോലെ തന്നെ എല്ലാ ആപ്ലിക്കേഷനും റൺ ആകാതിരുന്നാലും അത് പ്രോബ്ലമായി തീരും. അതിനുവേണ്ടി നമുക്ക് വേറൊരു ഓപ്ഷനും കൂടെയുണ്ട്. അത് നമുക്കൊന്ന് ഓണാക്കി കൊടുത്താൽ മതി. അതിന് നേരെ താഴെ കാണുന്ന ബാക്ക്ഗ്രൗണ്ട് പ്രോസസ്സിംഗ് ലിമിറ്റഡ് എന്നൊരു ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ അപ്പോൾ അത് സ്റ്റാൻഡേർഡിലാണ് കിടക്കുന്നത് കാണാൻ സാധിക്കുന്നത്. അത് നമുക്ക് മാറ്റി കൊടുക്കേണ്ടതുണ്ട്. അത് നമ്മൾ മാറ്റി അറ്റ്മോസ് പവർ പ്രോസസ്സിംഗ് എന്ന ഓപ്ഷനിലേക്ക് മാറ്റി കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ മൊത്തമായി ആപ്ലിക്കേഷൻ ഓഫ് ആകുകയില്ല. ഇവിടെ അത്യാവശ്യം നോട്ടിഫിക്കേഷൻ വരേണ്ട ആപ്ലിക്കേഷനൊക്കെ റൺ ആയിക്കോളും. നമ്മുടെ ഫോണിന് അത്യാവശ്യമായ ആപ്ലിക്കേഷനുകൾ ബാക്ക്ഗ്രൗണ്ടിൽ റൺ ചെയ്യും. ആദ്യത്തെ ഓപ്ഷൻ ഓഫ് ആക്കുന്നത് കൊണ്ടുള്ള പ്രോബ്ലവും മാറിക്കിട്ടും. ഇനി ഇവിടെ തന്നെ ആനിമേഷൻ ഓപ്ഷനുകൾ നമുക്ക് ഓൺ ആക്കേണ്ടതുണ്ട്. അവിടെ കുറെ ആനിമേഷനുകൾ കാണാൻ സാധിക്കും. Window animation scale, translation animation scale, Animation duration scale. ഈ മൂന്ന് ആനിമേഷൻ സ്കെയിലുകൾക്കാണ് നമ്മൾ സെറ്റിംഗ്സ് റെഡിയാക്കേണ്ടത്. പ്രധാനപ്പെട്ട ആനിമേഷനോട് സെറ്റ് ചെയ്തിട്ട് ഫോണിന്റെ പെർഫോമൻസ് നമുക്ക് നോക്കാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആ ആനിമേഷൻ വണ്ണിൽ ആയിരുന്നു. ഇതിനു വേണ്ടി വിൻഡോ ആനിമേഷൻ സ്കെയിലിൽ ക്ലിക്ക് ചെയ്തു. വണ്ണിലാണ് കിടക്കുന്നത്. അത് ഞാൻ പോയിന്റ് ഫൈവിലേക്ക് മാറ്റി. അതിനുശേഷം ട്രാൻസാക്ഷൻ ആനിമേഷൻ സ്കെയിൽ വണ്ണിൽ നിന്നും പോയിന്റ് ഫൈവിലേക്ക് ഞാൻ മാറ്റി കൊടുത്തു. മൂന്നാമത്തെ ആനിമേഷൻ ഡ്യൂറേഷൻ സ്കെയിലും ക്ലിക്ക് ചെയ്തും അതും വണ്ണിലായിരുന്നു. അതും ഞാൻ പോയിന്റ് ഫൈവിലേക്ക് മാറ്റി കൊടുത്തു. ഇങ്ങനെയുള്ള ആനിമേഷനുകൾ നമ്മുടെ ഫോണിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ സ്ഥിരമായി പ്രവർത്തിച്ചാൽ നമ്മുടെ ഫോണിന്റെ പെർഫോമൻസിനെ അത് ബാധിക്കും. ബാറ്ററി അമിതമായി ചൂടാകുന്നതിനും കാരണം ഇതാണ്. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ കൂടെ ഫോണിന്റെ മൊത്തത്തിലുള്ള പ്രവർത്തനത്തെ ഇത് ബാധിക്കുകയും ചെയ്യും. ആ കാര്യം റെഡിയാക്കിയ ശേഷം ഡെവലപ്പർ ഓപ്ഷനിൽ ആനിമേഷൻ പോയിന്റ് ഫൈവിലാണോ എന്ന് ചെക്ക് ചെയ്യുക. അതിനുശേഷം ഫോൺ ചെക്ക് ചെയ്യുമ്പോൾ ഫോണിന്റെ പെർഫോമൻസ് വളരെയേറെ വർദ്ധിച്ചതായി കാണാൻ സാധിക്കും. ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ കൂട്ടുകാർ കൂട്ടുകാർ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഒരു ലൈക്കും ചെയ്യാൻ മറക്കല്ലേ. കൂട്ടുകാർക്ക് ഈ വീഡിയോ പ്രയോജനകരമായെങ്കിൽ ഒന്ന് ഷെയറും ചെയ്തോളൂ, അവർക്കും അത് ഉപകാരമാകട്ടെ. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകളുമായി വരാമെന്ന നല്ല ആത്മവിശ്വാസത്തോടെ ഗുഡ് ബൈ.